എല്ലാ കൂട്ടുകാർക്കും JO CORNER സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ അച്ചാറാണ്, മീൻ അച്ചാറാണ്. മീൻ അച്ചാർ ഇവിടെ ഇന്ന് ഞാൻ ചെയ്യുന്നത് ചൂരമീൻ ഉപയോഗിച്ചിട്ടാണ്. നമുക്ക് കുറച്ച് വലിയ മീനുകളൊക്കെ എല്ലാ മീനുകളും ഉപയോഗിച്ച് അച്ചാർ ചെയ്യാം. അതായത് നെയ്മീൻ, കുടുത, അങ്ങനെയൊക്കെ എല്ലാ മീനുകളും ഉപയോഗിച്ച് ചെയ്യാം. ഞാനിവിടെ ചൂരയാണ് എടുത്തിരിക്കുന്നത്. ചൂര അച്ചാറിടുന്ന സമയത്ത് മീ അച്ചാറിനായിട്ട് തൈ മീൻ എടുക്കുമ്പോൾ അത് മുള്ളില്ലാതെ ചെത്തിയെടുക്കുക. അത് കടക്കാരോട് പറഞ്ഞാൽ, ആ മീൻ വെട്ടുന്ന ആൾക്കാരോട് പറഞ്ഞാൽ അവർ ശരിയാക്കി തരും. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കിയെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് മസാല പുരട്ടാം. അതിനായിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് അത് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. ഒരു മുപ്പത് മിനിറ്റ്, ഇരുപത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചാൽ നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് അച്ചാറിലേക്ക് മസാല വേണമല്ലോ. അതിനായിട്ട് ഞാൻ അറുപത് ഗ്രാം ഇഞ്ചി, അറുപത് ഗ്രാം വെളുത്തുള്ളി, അറുപത് ഗ്രാം പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് നമുക്ക് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. ഇഞ്ചി ചെറുതാക്കി അരിയുക. വെളുത്തുള്ളി വലിയ അല്ലികളാണെങ്കിൽ അത് ചെറുതാക്കുക, ചെറിയ അല്ലികളാണെങ്കിൽ അങ്ങനെ അതുപോലെ തന്നെ നമുക്കിടാം. ഇനി നമുക്ക് മീൻ വറക്കാം. മീൻ വറക്കാനായിട്ട് ഞാനൊരു വലിയ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. ഒരു ഒന്നര കിലോ മീനുണ്ടായിരുന്നു. അത് നന്നാക്കി വന്നപ്പോൾ ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും. അതിലേക്കായിട്ടൊരു ഇരുന്നൂറ് ഗ്രാം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നല്ലെണ്ണയിൽ നമുക്കത് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ മീനുകളെല്ലാം അതിലേക്ക് ഇടാണ്. അതായത് ഇത് വലിയൊരു ഉരുളി ആയതുകൊണ്ട് നമുക്ക് ഒറ്റ ട്രിപ്പിൽ വറുത്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് നമുക്കിത് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം പരത്തിയിട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഇളക്കേണ്ടതില്ല. ഒരു അഞ്ചോ ആറോ മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്നത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, പൊട്ടാത്ത രീതിയിൽ ഇളക്കി കൊടുക്കുക. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് പതിനാ പതിനഞ്ച് പതിനാറ് മിനിറ്റ് എടുത്തിട്ടാണ് മീനുകളെല്ലാം വറുത്തെടുത്തത്. ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഓരോ ഓരോ സ്റ്റൗവിനും ഫ്ലെയിമുകൾ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ടൈമും വ്യത്യാസപ്പെട്ടിട്ടു. ഇപ്പോൾ അത് മീൻ ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. നന്നായി ഞാൻ ഡ്രൈ ആക്കിയിട്ടില്ല, അത്യാവശ്യം ഒരു ഡ്രൈ പോലെ വന്നിട്ടുണ്ട്. അധികം ഡ്രൈ ആയാൽ കടിക്കുമ്പോഴൊക്കെ ഒരു ചെറിയ മിസ് ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്കിതുപോലൊരു കോരി എടുത്തിട്ട് കോരി മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി അടുത്തത് മസാല തയ്യാറാക്കാണ്. മീൻ വറുത്ത് മാറ്റി വയ്ക്കുക. നമുക്ക് മുളകും ഇഞ്ചിയൊക്കെ ചെറുതാക്കിയിട്ട് അരിയാം. ഞാൻ നമ്മൾ വറുക്കാൻ ഉപയോഗിച്ച അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ അച്ചാർ ശരിയാക്കുന്നത്. അല്ലെങ്കിൽ ആ എണ്ണ മാറ്റിയിട്ട് പുതിയൊരെണ്ണ ചെയ്യാം, പുതിയൊരെണ്ണയിലാക്കാം. ഞാൻ ആ എണ്ണയുണ്ട്, പിന്നെ അത് എണ്ണ വേസ്റ്റാക്കണ്ടല്ലോ, ഓൾറെഡി അതിൻ്റെ മസാലക്കൂട്ടൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ആ സെയിം എണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ തന്നെ അതിലേക്ക് അര സ്പൂൺ ഉലുവായും കൂടി ചേർക്കുക. ആ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ടൊരു മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റോളം വഴറ്റി കഴിഞ്ഞാൽ അത് ഓക്കെ ആയി കിട്ടും. കറിവേപ്പിലയും കൂടി ഇടുക. മൂന്ന് മിനിറ്റിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, മൂന്ന് ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യമെങ്കിൽ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. കായപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫ്ലെയിം വളരെ സ്ലിമ്മിലാക്കി ആയിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അത് ഒരു ഒരു മിനിറ്റിന് ശേഷം ഒരു മിനിറ്റിന് ശേഷം ഇളക്കിയതിന് ശേഷം നമുക്ക് മീൻ വറുത്ത മീനുകൾ ഇതിലേക്ക് ഇടാവുന്നതാണ്. വറുത്ത മീനുകൾ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതിലേക്ക് വിനാഗിരി ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു ആറ് മുതൽ എട്ട് ടേബിൾ സ്പൂൺ വരെയുള്ള വിനാഗിരിയാണ് ചേർത്തിരിക്കുന്നത്. കുപ്പിയോട് കമത്തണിട്ട് ടെൻഷൻ അടിക്കണ്ട, അത് കുപ്പിയിൽ അത്രയേ ഉള്ളൂ. ഇനി വിനാഗിരി ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. പിന്നെ അത് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഇനി നന്നായി ചൂട് ആറിയതിന് ശേഷം നന്നായി ചൂടാറിയതിന് ശേഷം നമുക്കൊരു ചില്ലുകുപ്പിയിലേക്ക് മാറ്റാം. ചില്ലുകുപ്പി എടുക്കുമ്പോൾ അത് നല്ലപോലെ ഡ്രൈ ആയിരിക്കണം കേട്ടോ. ചില്ലുകുപ്പി മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പാത്രങ്ങളും ചട്ടവും കാര്യങ്ങളും എല്ലാം തന്നെ ഡ്രൈ ആയിരിക്കണം. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രം നമുക്കതൊരു ചില്ലുകുപ്പിയിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് പെട്ടെന്ന് എടുത്ത് കഴിക്കുകയാണെങ്കിൽ പുറത്ത് വെച്ചാൽ മതി. എൻ്റെ വീട്ടിലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇത് പെട്ടെന്ന് തീരും. ഒരു ഒരാഴ്ച കൊണ്ട് ഈ അച്ചാർ തീർന്നിട്ടും.
കൂടുതൽ സമയം അച്ചാർ കേടുകൂടാതിരിക്കണമെങ്കിൽ നമുക്കത് ഒരു ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ കൂടുതൽ സമയം ഇരിക്കണമെങ്കിൽ അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് കേടുവരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ അച്ചാർ വളരെ ടേസ്റ്റുള്ള അച്ചാറാണ്, മീനച്ചാറല്ലേ, നല്ല രുചിയാണ്.
അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ലോങ് ടൈം യൂസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഉണ്ടെങ്കിൽ അറിയിക്കുക.
Thanks thanks for watching.
subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks thanks for watching.